ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാമ്പയ്ക്ക നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ചാമ്പയ്ക്ക വെച്ചിട്ടൊരു സിമ്പിൾ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് പോവാണ്. എരിവ് അധികം ഇഷ്ടപ്പെടാത്തവർക്കും അതുപോലെ തന്നെ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്നൊരു സിമ്പിൾ അച്ചാറേ. ഒരു ചട്ടി അടപ്പയിൽ വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴേ ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാണ് നമ്മൾ ചാമ്പയ്ക്ക ഉപ്പും മുളക് പൊടിയും ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്കിനി ഈ കൂട്ടിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലേശം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ലേശം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഉപ്പും മുളകും പുരട്ടി വെച്ചിരിക്കുന്ന ചാമ്പയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം മുളക് പൊടി പുരട്ടിയിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ലേശം വിനേഗറും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള അച്ചാർ റെഡി കേട്ടോ. കാണുമ്പോൾ ലേശം കളറ് കുറവ് പോലൊക്കെ തോന്നും, പക്ഷേ നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും എരിയും പുളിയൊക്കെ നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. കഞ്ഞി കുടിക്കുമ്പോഴും അതുപോലെ തന്നെ എരിവ് അധികം ഇഷ്ടപ്പെടാത്തവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.